ചിക്കൻ കൊണ്ടുള്ള സ്ഥിരം വിഭവങ്ങളെല്ലാം വിട്ടിട്ട് ഇന്ന് നമുക്കൊരു ചിക്കൻ തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അതും തനതായ നാടൻ രുചിയിൽ നമുക്കിന്നൊരു ചിക്കൻ തോരൻ ഉണ്ടാക്കിയെടുക്കാം. അതിന് അതിനുള്ള മസാലകളെല്ലാം നമുക്ക് ആദ്യമേ തന്നെ വറുത്ത് കോരി മാറ്റി വെക്കാം. ഇന്ന് ഞാൻ ഒരു കിലോ ചിക്കൻ കൊണ്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. അതിന് ആവശ്യമായ മസാലക്കൂട്ടുണ്ടാക്കാനായിട്ട് വറ്റൽമുളക്, മല്ലി, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക മുതലായ സാധനങ്ങൾ ഞാൻ ചെറുതായിട്ടൊന്ന് വറുത്ത് കോരി ആദ്യമേ തന്നെ മാറ്റിയെടുക്കുവാണ്. എന്നിട്ട് അത് നമുക്ക് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുത്തു വെക്കാം. നാടൻ രീതിയിലുള്ള ചിക്കൻ തോരനാവുമ്പോൾ നമുക്ക് ഈ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാമേ. ചിക്കൻ തോരൻ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് പരമാവധി വെളിച്ചെണ്ണയിൽ തന്നെ പാകം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ആ നാടൻ രുചി നമുക്ക് കിട്ടത്തുള്ളൂ. തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു കിലോ ചിക്കനാണ് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനാവശ്യമായ സവാളയും കുഞ്ഞുള്ളിയും പകുതി പകുതിയായിട്ട് ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോയോളം ഞാൻ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ആ കുഞ്ഞുള്ളിയും സവാളയും കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമില്ല. നാടൻ രീതിയിലുള്ള പാചകമാകുമ്പോൾ മല്ലിയിലയെക്കാട്ടിയും ഏറ്റവും നല്ലത് കറിവേപ്പില തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു നാടൻ രീതിയിലുള്ള ഒരു ഫ്ലേവറും നമുക്ക് കിട്ടും. ഈ സവാള പെട്ടെന്നൊന്ന് കുക്കായി കിട്ടാനായിട്ട് ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർത്താണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്. സവാള ഏകദേശം ഈ പരുവം വഴണ്ടു വരുമ്പോൾ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ആ ഒരു കിലോ ചിക്കൻ ഉണ്ടല്ലോ, ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുവാണ്. ഞാൻ കഴുകി വാരി വെച്ച സമയത്ത് ഇതിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ തിരുമിയാണ് കേട്ടോ ഇത് നേരത്തെ വെച്ചിരുന്നത്.
ഈ ചിക്കൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ വെളുത്തുള്ളിയും ഇഞ്ചിയും ആ ചിക്കനിലോട്ടും സവാളയിലോട്ടും യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ വറുത്ത് കോരി മാറ്റി മിക്സിയിൽ പൊടിച്ച് വെച്ചിരുന്ന ആ മസാലക്കൂട്ടുകൾ ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ തൂകിക്കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ മസാലകളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു മൂടി കൊണ്ട് ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനതൊന്ന് മൂടി വെച്ച് കൊടുക്കുവാണേ. ഈ സമയം കൊണ്ട് ഇത് നന്നായി ഒന്ന് കുക്കായി കിട്ടും.
ഈ സമയത്ത് നമുക്ക് ഇതിൽ ചേർക്കാനുള്ള, അതായത് ഈ ചിക്കൻ തോരന് ചേർക്കാനുള്ള തേങ്ങയും തേങ്ങയിൽ ചേർക്കാനുള്ള മസാലകളെല്ലാം കൈ കൊണ്ട് തിരുമ്മി നമുക്ക് വയ്ക്കാം. ഒരു കിലോ ചിക്കന് ഞാൻ മുക്കാൽ കിലോ സവാള എടുത്തു എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ മുക്കാൽ കിലോ സവാളയ്ക്ക് ഓളം വലിപ്പം വരുന്ന തേങ്ങ തിരുമിയതിൽ ഞാൻ ഒരല്പം ക്രഷ്ഡ് ചില്ലിയും മഞ്ഞൾപ്പൊടിയും ക്രഷ്ഡ് കുരുമുളകും ലേശം ഉപ്പും കൂടെ ചേർത്ത് ഞാൻ കൈകൊണ്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഈ പതിനഞ്ച് മിനിറ്റ് ഇത് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ചേരുവകൾ കൂടി അതിലിട്ട് ചേർത്ത് ഇളക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടെ വേണേ. ഈ പതിനഞ്ച് മിനിറ്റ് സമയത്തിനിടയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഇത് ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. സാധാരണഗതിയിൽ ഞാൻ ചിക്കൻ തോരൻ ഉണ്ടാക്കുമ്പോൾ വളരെ ചെറിയ രീതിയിലുള്ള പീസിലാണ് ഞാൻ ചിക്കൻ റെഡിയാക്കി എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എളുപ്പം ഇത് കുക്കായി കിട്ടും. ഇതേ നോക്കിയേ, വളരെ ചെറിയ പീസിലാണ്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ തേങ്ങയുടെ ചേരുവ ഇതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കാം. ഞാൻ ആ തേങ്ങയുടെ കൂട്ട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഇപ്പം ഇത് ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നില്ല. ഇത് ചേർത്ത് കൊടുത്ത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം വീണ്ടും ഞാനിത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോഴേക്ക് ഈ തേങ്ങയുടെയും മസാലയുടെയൊക്കെ ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടും. ഇതൊന്ന് നിരത്തി കൊടുത്തിട്ട് ഞാനൊരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കുവാണേ. വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് ഇത് മൂടിയിൽ തന്നെ ഇരുന്നൊന്ന് കുക്കാകട്ടെ. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിൻ്റെ മൂടി തുറന്നു നോക്കി. അതിനുശേഷം ആ തേങ്ങയുടെ ചേരുവകൾ ആ ചിക്കനിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുവാണേ. ഒന്ന് രണ്ട് മിനിറ്റ് കൈ നിർത്താതെ ഇത് ഇളക്കി കൊടുക്കണം. മൂട്ടി പിടിക്കാനുള്ള ചാൻസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ഞാൻ ഇളക്കി കൊടുക്കാൻ പറയുന്നത്. അടുപ്പിൽ നിന്ന് വാങ്ങുന്നതിന് മുന്നേ തന്നെ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പ്, എരിവ് ഇതെല്ലാം കറക്റ്റ് ആണോ എന്ന്. കുറവാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഒന്നുകൂടി കുരുമുളകോ ക്രഷ്ഡ് ചില്ലിയോ സോൾട്ടോ ചേർത്ത് കൊടുക്കാവേ. ഇപ്പം ഏകദേശം ഈ ചിക്കൻ തോരനൊന്ന് റെഡി ആയിട്ടുണ്ട്. സാധാരണഗതിയിൽ ചിക്കൻ തോരൻ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ അടുപ്പിൽ നിന്ന് വാങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരു ചെറുനാരങ്ങയുടെ ഒരു കാൽ പോർഷൻ എടുത്ത് ഞാനിതിലോട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ടിപ്സ് ചിക്കൻ തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ചിക്കൻ തോരൻ്റെ ടേസ്റ്റ് ഒരു പടി മുന്നിൽ നിൽക്കും. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാവേ.